ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ വില ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുപോലെ കമൻറ്റ് വരുന്നുണ്ട്, മെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില പറയുകയാണെങ്കിൽ ഒരു വിത്തിന്, അതായത് ഒരു കിഴങ്ങിന് വരുന്നത് 49 രൂപയും പിന്നെ 5 കിഴങ്ങുകളുടെ സെറ്റായിട്ടാണ് വരുന്നത്, അതിന് 199 രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ, നമുക്ക് തന്നെ ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ 5 കിഴങ്ങ് വരെയൊക്കെ മതിയാകും വാങ്ങുന്നത്. പിന്നെ കൂടുതലായിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരുപാടെണ്ണം വാങ്ങിയാൽ മതി. നമുക്ക് സ്വന്തം ആവശ്യത്തിന് 5 കിഴങ്ങ് വരെയൊക്കെ മതിയാവും. ഗ്രോ ബാഗിൽ നട്ടാൽ മതി, അല്ലെങ്കിൽ മുറ്റത്ത് ചെറിയൊരു തടം എടുത്തിട്ട് നട്ടാലും മതി. പിന്നെ ഇപ്പം വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുക, മഴ വരാൻ പോവാണ്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത സാഹചര്യം ഒരുക്കണം നമ്മൾ എന്ത് ചെടികൾ നടുമ്പോഴും. അത് കസ്തൂരി മഞ്ഞളെന്ന് മാത്രമല്ല, എന്ത് ചെടിയാണെങ്കിലും വെള്ളം കെട്ടി നിൽക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. നല്ല ചന്ദനത്തിൻ്റെ നിറവും കർപ്പൂരത്തിൻ്റെ മണമുള്ള കസ്തൂരി മഞ്ഞളാണ് ഇത്. മഞ്ഞ കസ്തൂരി മഞ്ഞൾ ഫേക്കാണ്. മാർക്കറ്റിൽ പലരും കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് വിൽക്കുന്നത് മഞ്ഞ കളറുള്ള മഞ്ഞക്കൂവയാണ്. അതിലാരും അബദ്ധത്തിൽ പെടാതിരിക്കുക. അതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് മാത്രം വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് അതിൻ്റെ പൊടി എടുത്തിട്ട് തേക്കാവുന്നതാണ് വെള്ളത്തിൽ ചാലിച്ചിട്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.